സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
പി.കെ.സുധാകരൻ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും അനുസ്മരണ യോഗവും സാഹിത്യകാരൻ എം.വി. ബെന്നി നിർവഹിച്ചു. പി.കെ.സുധാകരൻ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും മൂന്നാം അനുസ്മരണ യോഗവും പ്രശസ്ത സാഹിത്യകാരനായ എം.വി. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
ഒരു മോഹൻദാസാണ്, സി.എ. മോഹൻദാസാണ്. ധനകാര്യ വിദഗ്ധനുമാണ്, സാഹിത്യ പണ്ഡിതനുമാണ്. നമ്മുടെ കുമ്പളത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹവും ഞാനുമായി നല്ല ബന്ധമുണ്ടായി. മഹാരാജാസ് കോളേജിൽ തന്നെ കെമിസ്ട്രി പ്രൊഫസറായിരുന്നു അദ്ദേഹം. നമ്മുടെ പാലോളി മന്ത്രി, പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം മഹാരാജാസ് കോളേജിലെ കെമിസ്ട്രി പ്രൊഫസറായിരുന്നു. അദ്ദേഹവുമായിട്ട് അടുപ്പമുണ്ടായി. ഒരുപക്ഷെ നിങ്ങൾ ചിലർക്കെങ്കിലും പരിചയമുണ്ടാകും.
പള്ളുരുത്തി മാരമ്പള്ളി സഭാ ഹാളിൽ നടന്ന യോഗത്തിൽ PKS foundation president T S. Anilkumar അധ്യക്ഷത വഹിച്ചു.
സുധാകരൻ ചേട്ടൻ ആരായിരുന്നെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. വ്യക്തിപരമായ ആ ഒരു അനുഭവം, മാരമ്പള്ളി സഭയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്നും ധനസഹായം നമ്മൾ അറിഞ്ഞതല്ല, അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതാണ്. അങ്ങനെ അറിഞ്ഞ അപേക്ഷ കൊടുക്കുകയും ഒരു പ്രാവശ്യം 1 ലക്ഷം രൂപയും 2 വർഷം കഴിഞ്ഞ് വീണ്ടും 50,000 രൂപയും.
PKS foundation secretary K D. Krishnakumar സ്വാഗതം പറഞ്ഞു. അമൃതശ്രീ ജില്ലാ കോർഡിനേറ്റർ ശ്രീരാജ് നെടുങ്കാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. AKDS taluk secretary V V Sivaprasad, Marampally സഭാ പ്രസിഡന്റ് പി സി ഉണ്ണികൃഷ്ണൻ, PKS foundation രക്ഷാധികാരി G Rajan, fishermen welfare association president O G Ramesh Babu എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാഭ്യാസ പ്രോത്സാഹന വിതരണം നടത്തി. PKS vice president K D. Rajeevan നന്ദി രേഖപ്പെടുത്തി.
ധീവരസഭ രൂപീകരണം 7025-ന് ധീവരസഭ രൂപീകരിക്കുന്നതിന് മുമ്പ് തുടങ്ങി നമ്മുടെ സ്ഥാപക നേതാവായ അച്യുതൻ മാസ്റ്റർ തുടങ്ങിയുള്ള പ്രവർത്തനത്തിൽ അക്കാലം തുടങ്ങി സുധാകരൻ ധീവരസഭയുടെ ഒരു കണ്ണിയായി നിലനിന്നു. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്വാഗത പ്രസംഗം അധ്യക്ഷനും ഉദ്ഘാടനം പറഞ്ഞു. അദ്ദേഹം ചെയ്ത ഒരുപാട് കാര്യം അത് ഞാൻ ആവർത്തിക്കുന്നില്ല. എങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ആവർത്തിക്കാം. ചുരുക്കം ചില വാക്കുകളുള്ളൂ. കാരണം ഇതിന്റെ സമയങ്ങൾ ഇനി എനിക്ക് ശേഷം പ്രാസംഗികരുണ്ട്, ചടങ്ങുകൾ നടക്കാനുണ്ട്.
News bureau, Palluruthy.